വയനാട് അതിന്റെ ഭാഗമായി വയനാട് ജയ സി പ്രകാശത്തിന് വേണ്ടിയാണ് നമ്മുടെ എല്ലാ അഭിമാനമായ കേരളത്തിന്റെ മിന്നുമണി നമ്മുടെ വന്നിട്ടുള്ളത് നമ്മുടെ ജയ സി പ്രകാശത്തോടൊപ്പം മിന്നുമണി രണ്ടു രണ്ടാമത്തെ സംസാരിക്കുകയും ചെയ്യും ഈ മിന്നു പ്രസിഡന്റ് മിന്നുമണിയെ സ്വാഗതം ചെയ്യുന്നു പ്രസിഡന്റ് സ്വാഗതം ചെയ്യുന്നു ನಮ್ಮ ಟೀಮ್ ಮ್ಯಾನೇಜರ್ ಇಲಿಹೆನ್ಸ್ ವಿಸೋದಜೀನು ಈ ವಿತ್ ಫ್ಲೈಕರ್ನ ಒನ್ಡ್ಟುಳ್ಳ ಬುರುವ ಮಾದಿಯ ಪ್ರವರ್ತಕೀಯಿ ಸೋದಜೀದೊಂಡ್ ಈ ಪರಿವರ್ತನೆ ಅತಿಶ ಸ್ಥಾತದಾಗಿ ಫಾಲೋ ಫ್ರೈಟ್ೆ ಉಷ್ಟ್ರೇ ಇಟ್ಲೇದು ಹೈಡ ಲೈಕ್ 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 മിന്നോണി ഇപ്പൊ ഏറ്റവും കൂടുതൽ വനിതാ സീനിയർ ടീമിന്റെ ലോകകപ്പ് സ്ക്വാഡിൽ വേറെ വ്യക്തി നിൽക്കുന്ന മിന്നോണിയുടെ ഒരു കരിയർ നമ്മളടുത്ത് നിന്ന് കണ്ട് അഭിമാനിച്ച വയനാട്ടിലെ മാധ്യമ പ്രവർത്തകരാണ് പല കാരണങ്ങൾ കൊണ്ട് ഇതിനു മുമ്പ് നമ്മള് ിലേക്ക് മിന്നു ക്ഷണിക്കണം എന്ന് വിചാരിച്ചിരുന്നു അവരുടെ പ്രൊഫഷണൽ തിരക്കുകളും യാത്രകളൊക്കെ ആയതുകൊണ്ട് വളരെ സന്തോഷകരമായ ഒരു സമയമാണെന്ന് തോന്നുന്നു സമയമാണ് ലോകകപ്പ് പ്രിപ്പറേഷന് വേണ്ടിട്ട് മിന്നു ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അതേസമയം തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളത്തിലെ മുഴുവൻ മാധ്യമപ്രവർത്തകരും ജില്ലയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ക്രിക്കറ്റ് ലീഗ് മിന്നുമണി അടക്കം പാറ്റി കൃഷ്ണീരി സ്റ്റേഡിയത്തിൽ പന്ത്രണ്ട് വന്നാൽ നടക്കുകയും ചെയ്യാം ഇരട്ടി സന്തോഷത്തിൽ മിന്നുമണിയെ അതിനുള്ള മാധ്യമ പ്രവർത്തകരോട് രണ്ടുമാർക്കും സംസാരിക്കാൻ വേണ്ടി ആദ്യം ക്ഷണിക്കുന്നു പിന്നാലെ നമ്മുടെ വയനാട് ജില്ലാ ജെ സി എൽ ടീമിന്റെ ജെ സി പ്രകാശനം കൂടെ മിന്നുമണി നടത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മൈക്ക് മിന്നുമണിക്ക് കൈമാറും എല്ലാവർക്കും നമസ്കാരം വേദിയിലും ആദ്യം തന്നെ എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിൽ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു പ്രത്യേകമായിട്ട് എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം ഏതൊരു ഒരു കായിക താരം എന്ന നിലയിൽ ഞങ്ങളുടെ കരിയറിൽ എന്തുമാത്രം മീഡിയ സ്വാധീനിക്കുന്നുണ്ടെന്ന് നല്ല രീതിയിൽ അറിയാം ഇത്രയും ഇത്രയും നാളത്തെ എന്റെ ഉയർച്ചയിലും താഴ്ചയിലും കൂടെ നിന്നതിൽ ആദ്യം തന്നെ ഞാൻ നന്ദി അറിയിക്കുന്നു

അതിൽ നിന്ന് വളരെയധികം സന്തോഷമുണ്ട് കാരണം മെൻസിന്റെ ടൂർണമെന്റ് നല്ല സക്സസ്ഫുൾ ആയിട്ട് നടന്നു വരികയായിരുന്നു അപ്പൊ അങ്ങനെ ആ ടൂർണമെന്റ് ഒക്കെ കണ്ടു കാണുന്ന സമയത്ത് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു മനസ്സിനും കൂടി ഇങ്ങനെയൊരു ഇനിഷിയേറ്റീവ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ എടുത്തിരുന്നെങ്കിൽ തോന്നിയിട്ടുണ്ടായിരുന്നു അപ്പൊ ഫൈനലി അത് നിലവിൽ വരാൻ പോവാണ് അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട് കാരണം നമ്മുടെ പ്ലേയേഴ്സിനെ ഒക്കെ സംബന്ധിച്ച് പ്രത്യേകിച്ച് സംബന്ധിച്ച് ഇപ്പോ ഡബ്ല്യു പി എൽ ഓൾറെഡി വന്നു കഴിഞ്ഞു നമ്മടെ ഇവിടെ നിന്നുള്ള ഒരു പ്ലെയർ ആ ഒരു വലിയ പ്ലാറ്റ്ഫോമിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയാ ഇങ്ങനെ ഡേ ആൻഡ് നൈറ്റ് മാച്ചസിന്റെ ഒക്കെ എക്സ്പീരിയൻസും കാര്യങ്ങളും കുറവായിരിക്കും നമ്മൾ പെട്ടെന്ന് അവിടെ ചെന്ന് ആ ഒരു രീതിയിൽ കളിക്കുമ്പോഴത്തേക്കും അതിന്റെ ബുദ്ധിമുട്ടുകൾ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ എന്നെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഇതൊരു കേരള ക്രിക്കറ്റിനു മാത്രല്ല

അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയില്ല വയനാട്ടിൽ നിന്ന് എല്ലാവരും പറയുന്നുണ്ടത് കാരണം വയനാട്ടിൽ നിന്ന് ഉള്ള മൂന്ന് പേര് തന്നെയാണ് തുടർച്ചയായിട്ട് ഇന്റർനാഷണൽ ടീമിലേക്ക് എത്തിയിരിക്കുന്നത് അതിനെനിക്ക് തോന്നുന്നു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വയനാട് ഡിസ്ട്രിക്ട് അസോസിയേഷന്റെയും അതുപോലെ തന്നെ കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെയും ഒരു സപ്പോർട്ട് തന്നെയാണ് കാരണം ഞാനാണെങ്കിലും ജോഷിതയാണെങ്കിലും ഞങ്ങൾ കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ അണ്ടറിലുള്ള കേരള ക്രിക്കറ്റ് അക്കാദമി വഴി പരിശീലനം നേടി വന്നവരാണ് നേരെ സംബന്ധിച്ചാണെങ്കിൽ കേരള കേരള ക്രിക്കറ്റ് ക്രിക്കറ്റ് അസോസിയേഷൻ അക്കാദമി സിസ്റ്റത്തിൽ ഇല്ലെങ്കിൽ പോലും അതുപോലെ തന്നെ ക്രിക്കറ്റ് അക്കാദമിന്റെയും ഒരു വലിയ സപ്പോർട്ടോട് കൂടി വളർന്നു വന്നവരാണ് തീർച്ചയായിട്ടും അതാണ് നമ്മുടെ ഒരു അടിത്തറ എന്ന് പറയുന്നത് ജില്ലാ ക്രിക്കറ്റ് പരിചയമുള്ളവരാണ് അടിത്തറന്ന് പറഞ്ഞു കിട്ടുമ്പോൾ പുതിയ പുതിയറേഷനെ കുറിച്ച് എങ്ങനെയാണ് പ്രതീക്ഷ ബെറ്റർ ആ തീർച്ചയായിട്ടും ഒരുപാട് നല്ലവർ ഉള്ള പ്ലെയേഴ്സ് ഉണ്ട് പിന്നെ ഇപ്പോ ഉള്ള നമ്മുടെ ഒരു ഫെസിലിറ്റീസ് എന്ന് പറയുന്ന ആണെങ്കിൽ എന്തിനും ഏതിനും എന്താ പറയാ നമ്മള് ഒരുപാട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല എല്ലാ അവർക്ക് വളർന്നു വരേണ്ട എല്ലാ സാഹചര്യവും ക്രിക്കറ്റർ വളർന്നു വരേണ്ട എല്ലാ സാഹചര്യം കേരളത്തിലെ ഏതൊരു ജില്ലയിൽ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കും അതുകൊണ്ട് തന്നെ വരുന്ന സംബന്ധിച്ച് അവർ ഒരു ടീമിൽ പെർഫോം ചെയ്യാൻ നമ്മളെ ഈ കൃഷ്ണഗിരി സ്റ്റേഡിയം ഉണ്ടല്ലോ അതിനൊരു സ്വാധീനം എങ്ങനെയാണ് ഈ താരങ്ങൾ വളർത്തിയെടുക്കുന്നതിൽ തീർച്ചയായും വളരെ വലിയൊരു സ്വാധീനം കൃഷ്ണഗിരി സ്റ്റേഡിയം ഞാൻ ഞാൻ സ്റ്റാർട്ട് ചെയ്ത ഒരു ടൈമിൽ സ്റ്റേഡിയത്തിന്റെ പണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നുള്ളൂ സ്റ്റാർട്ട് ചെയ്ത പൂർണ്ണമായിട്ടും കളിക്കാനുള്ള എത്തിയത് അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ ഈ ഒരു കരിയറിൽ തന്നെ വളരെയധികം സ്വാധീനം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അതുപോലെ തന്നെ ഇപ്പോ കേരളത്തിൽ എടുത്തു നോക്കിയാൽ ഓൾമോസ്റ്റ് എല്ലാ ജില്ലകളിലും തന്നെയും ഇതേപോലത്തെ കൃഷ്ണഗിരി സ്റ്റേഡിയം പോലുള്ള ഒരുപാട് നല്ല നിലവാരമുള്ള സ്റ്റേഡിയംസ് ഉണ്ട് പക്ഷെ എനിക്ക് തോന്നുന്നു കൃഷ്ണഗിരി സ്റ്റേഡിയം നമുക്ക് പ്ലേയേഴ്സിനായിട്ട് തുറന്നിട്ട് തരുന്നത് പോലെ വേറെ എവിടെയും അധികമായിട്ടും കൊടുക്കുന്ന ഒരു സാഹചര്യം കണ്ടിട്ടില്ല കാരണം നമ്മളെപ്പോ ചെന്ന് കഴിഞ്ഞാലും ഒരു ഗോൾ ചെയ്ത് ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും അവരെ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട് നേരെ ചിലപ്പോൾ ചില ജില്ലകളിലൊക്കെ എന്ന് വെച്ചാൽ പെർമിഷൻ എടുക്കണം

വളരെയധികം തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യാം പിന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു നമ്മുടെ ഒരു പാഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഡ്രീം ഉണ്ടാവും അതിന് നമ്മൾ മാക്സിമം വിശ്വസിച്ച് മുന്നോട്ട് പോകും തീർച്ചയായിട്ടും അങ്ങനെ ഒരു എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഉള്ള ശരിക്കും പ്ലെയേഴ്സ് പറയുന്നത് നമുക്ക് കൂടുതൽ എളുപ്പമാണ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല കാരണം അവർ ഓൾറെഡി അതിൽ എന്താ പറയാ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പ്ലേയേഴ്സ് ആണ് അതിൽ റെഡി ആയിട്ട് വന്നിരിക്കുന്ന പ്ലേയേഴ്സ് ആണ് അതുകൊണ്ട് തന്നെ അവരോടൊക്കെ ക്യാപ്റ്റൻസി അവരുടെ കൂടെ ക്യാപ്റ്റൻസി ചെയ്യുമ്പോഴത്തേക്കും വളരെ ഈസി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത് പിന്നെ ജോഷിതയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ കളിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റേറ്റ് ടീമിലൊക്കെ കളിച്ച് തുടങ്ങുന്ന സമയത്താണ് ജോഷി കളി സ്റ്റാർട്ട് ചെയ്യുന്നത് അന്നൊക്കെ എന്നെക്കാളും ഒരു ചെറിയൊരു കുട്ടിയായിരുന്നു ഇപ്പൊ വളർന്നു അപ്പൊ അങ്ങനെ ആളുടെ ഒരു ക്രിക്കറ്റ് ജേണി ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് അപ്പൊ അങ്ങനെയുള്ള ഒരാള് എനിക്ക് അവരുടെ ആ ഒരു ഇന്റർനാഷണൽ ഡെബ്യൂ ആയിട്ടുള്ള ഒരു ഫിഫ്റ്റി ഒക്കെ നേരില് വിസിറ്റ് ചെയ്യാന്ന് പറഞ്ഞത് എന്നെ സംബന്ധിച്ച് വളരെ പ്രൗഡ് മൊമെന്റ് തന്നെയായിരുന്നു വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷമായി ുംകാശി <laughs> പെട്ടെന്ന് അവരെ എത്തിപ്പെടുക എന്നുള്ളത് അത് സാധ്യമായി കഴിഞ്ഞ അവിടെ പിടിച്ചു നിൽക്കാമെന്നുള്ള ഒരു കാര്യമാണ് ഓൾറെഡി കാരണം എന്റെ ഒരു എനിക്ക് അവിടെ റീപ്ലേസ് ചെയ്യേണ്ടതെന്ന് ദീപ്തി ശർമ്മ അല്ലെങ്കിൽ സ്നേഹറാന ഇവ രണ്ടുപേരും പേരെന്നു വെച്ചാൽ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള പ്ലേയേഴ്സ് ആണ് അപ്പോൾ ഏതൊരു ടൈമിലും എക്സ്പീരിയൻസിന് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് ആ ഒരു കാര്യത്തിൽ ചെറിയൊരു ലാക്കിംഗ് ഉണ്ട് പക്ഷെ എന്നാലും നമ്മൾ അവര് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തോണ്ടിരിക്കും अड़ता so, है